ഹലോ നമസ്കാരം എല്ലാവർക്കും K C K another world എന്ന മലയാളം ഗെയിമിംഗ് ചാനൽ. നമ്മൾ നമ്മുടെ ചാനലിൽ പുതിയ ഗെയിം സ്റ്റാർട്ട് ചെയ്തു. ഇന്നലെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഗെയിമിൻ്റെ പേര് sifu. നിങ്ങൾക്കറിയാൻ പറ്റുമായിരിക്കും. ഒരു മാർഷൽ ആർട്ടിൻ്റെ ഗെയിമാണ് sifu. നല്ല അടിപൊളിയാണ് കേട്ടോ. ഗ്രാഫിക്സൊക്കെ ഒരു പ്രത്യേക സൈസ് ഗ്രാഫിക്സ് കാര്യങ്ങളൊക്കെയാണ് വന്നത്. കൂടാണ്ട് നല്ല combat system, fighting skills, fighting അത് വളരെ വളരെ അടിപൊളിയാണ് കേട്ടോ ഗെയിം. അപ്പോൾ ഇതുവരെ K C K another world subscribe ചെയ്യാത്തവരാണെങ്കിൽ നിങ്ങളിപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ആ ബെൽ ബട്ടൺ ഓൾ ക്ലിക്ക് ചെയ്യാൻ മറന്നു പോകരുത്. അപ്പോൾ ഞാനിടുന്ന വീഡിയോസൊക്കെ അപ്പപ്പോളായിട്ട് നിങ്ങൾക്ക് കിട്ടുകയും നിങ്ങൾക്ക് ഇഷ്ടമുള്ള സമയത്ത് കാണാനും നിങ്ങൾക്കത് എപ്പോഴാണോ കാണേണ്ടത് നിങ്ങൾക്ക് മനസ്സിലാക്കി വെക്കാനും പിന്നീട് സമയം സമയമുള്ള സമയത്ത് നിങ്ങൾക്ക് കാണാനൊക്കെ സാധിക്കും. അപ്പപ്പോൾ കാണണമെങ്കിൽ അപ്പപ്പോൾ തന്നെ കാണാനും സാധിക്കും. പിന്നെ നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. എല്ലാവരും ലൈക്ക് ചെയ്യുക. ലൈക്കൊക്കെ വളരെ കുറവാണ് ഗൈസ്. ലൈക്ക് കിട്ടണേ ഇല്ല ഇപ്പോൾ. ഈ ഇടയ്ക്കായിട്ട് ലൈക്കില്ല. ലൈക്ക് ചെയ്യാൻ മറന്നു പോലെ എല്ലാവരും ലൈക്ക് ചെയ്യുക. പിന്നെ നിങ്ങൾക്കറിയാലോ, ഒരു ഗെയിമിംഗ് ചാനൽ കൊണ്ട് നടക്കുക എന്ന് പറയുന്നത് അത്ര നിസ്സാരമായിട്ടുള്ള കാര്യമല്ല. കുറച്ച് കഷ്ടപ്പാടൊക്കെ ഉണ്ട്. അപ്പോൾ അതിനനുസരിച്ച് നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. എന്തെങ്കിലും അഭിപ്രായങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റിൽ രേഖപ്പെടുത്താവുന്നതാണ്. കൂടാതെ നിങ്ങൾക്ക് നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനാ കൊടുക്കാനും പറ്റുന്നതാണ്. അപ്പോൾ ഒരുപാട് കഷ്ടപ്പാടുണ്ട് ഗൈസ്. ഇതിൻ്റെ ഈ ഒരു ഒരു ഗെയിമിംഗ് ചാനൽ കൊണ്ടുപോകാന്ന് പറയുന്നത് അത്ര ഈസി ആയിട്ടുള്ള പരിപാടിയല്ല. അത് നിങ്ങളൊക്കെ നിങ്ങൾക്ക് അങ്ങനെ നിങ്ങൾ ചെയ്യണ സമയത്ത് നിങ്ങൾക്ക് അതിൻ്റെ ഗൗരവം മനസ്സിലാവുള്ളൂ. അപ്പോൾ എല്ലാവരും നല്ല രീതിയിൽ സഹകരിക്കുക. നമ്മുടെ ചാനൽ മോണിറ്ററൈസേഷൻ ആക്കി തരാനായിട്ട് എല്ലാവരും കൂടെ ശ്രമിക്കുക കേട്ടോ. നിങ്ങളുടെ കൂട്ടുകാർക്കും കൂടെ പറഞ്ഞു കൊടുത്ത് നിങ്ങൾ കൂടുതൽ സബ്സ്ക്രൈബേഴ്സിനെ നമ്മുടെ ചാനലിലോട്ട് കൊണ്ടുവരാനായിട്ട് സഹായിക്കുക. പിന്നെന്താ, നമുക്ക് മോണിറ്ററൈസേഷൻ ചെയ്യണം. നമുക്ക് കുറച്ച് കാശൊക്കെ കിട്ടിയാലേ നമുക്ക് എന്തെങ്കിലുമൊക്കെ ആയിട്ട് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാനൊക്കെ ആയിട്ട് സാധിക്കുള്ളൂ. ഞാൻ എന്നെക്കൊണ്ട് പറ്റാവുന്നതിൽ മാക്സിമമാണ് ഞാൻ ട്രൈ ചെയ്യണത്. എനിക്കൊരു കാശൊന്നും കിട്ടാണ്ടായി കഴിഞ്ഞാൽ നമ്മൾ ഈ ചാനൽ ഉപേക്ഷിക്കേണ്ടി വരും ഗൈസ്. നമുക്ക് എല്ലാവരും കൂടെ സപ്പോർട്ട് ചെയ്താലേ ഒരു എനിക്കിതൊരു ജീവിത മാർഗ്ഗമായിട്ടാണ് ഞാനിതിനെ കാണുന്നത്. എന്ന് പറഞ്ഞാൽ ഒരു വരുമാനം പ്രതീക്ഷിച്ചിട്ട് തന്നെയാണ് ഞാൻ ഈ ഗെയിമിങ് ചാനൽ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഒരു രസവും എല്ലാം കൂടെ ചേർത്തിട്ട് ഒരു ഒരു രസവുമാണ്. നമ്മുടെ ജോലി നമ്മൾ എൻജോയ് ചെയ്ത് ചെയ്യണമെന്നൊക്കെ പറയില്ലേ, അതേപോലെ പറ്റണ ഒരു പരിപാടിയാണ് ഈ ഗെയിമിങ് ചാനൽ എന്ന് പറയണത്. ഗെയിമിങ് ചാനലാകുമ്പോൾ നമുക്ക് വളരെയധികം അടിപൊളിയായിട്ട് രസിച്ചുകൊണ്ട് തന്നെ നമ്മുടെ ജോലി ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ നല്ലൊരു വരുമാനം കിട്ടിയാലേ നമുക്ക് എന്തെങ്കിലുമൊക്കെ കാര്യമുള്ളൂ. അപ്പോൾ എല്ലാവരും അതൊക്കെ മനസ്സിലാക്കിയിട്ട് നമുക്ക് നല്ല സപ്പോർട്ട് തരാട്ടാ. നമ്മൾ ഗെയിമിലോട്ട് കിടക്കുകയാണ് ഗൈസ്. നമ്മളൊരു നമ്മളൊരു റിവഞ്ചാണ് ഈ ഗെയിമിൽ ശരിക്ക് ഉള്ളതെന്ന് പറയണത്. നമ്മുടെ നായകൻ നമ്മുടെ നായകൻ്റെ പുള്ളിയുടെ ഡീറ്റെയിൽസൊക്കെ ഉണ്ടാകും കേട്ടോ. ഒരു മിനിറ്റ്. ബോർഡ്, ക്യാരക്ടർ, ഈ പുള്ളിയുടെ പേര് എവിടെയെങ്കിലും മെൻഷൻ ചെയ്തിട്ടുണ്ടോ എന്നുള്ളത് എനിക്ക് അറിയില്ല. പുള്ളി പുള്ളിയുടെ പേരെവിടെയെങ്കിലും ഉണ്ടോ എന്നുള്ളത്, പേരെന്ന് പറഞ്ഞാൽ എനിക്കതിനെക്കുറിച്ച് വലിയ ഒരു അറിവില്ല കേട്ടോ. നമുക്കിപ്പോൾ ഇരുപത്തിമൂന്ന് വയസ്സാണുള്ളത്. നമ്മൾ ഓരോ പ്രാവശ്യം ഫൈറ്റിൽ തോറ്റാലും നമുക്ക് ഏജ് കൂടിക്കൂടി വരും ഗൈസ്. അങ്ങനെ ഒരു വയസ്സായ ആൾ വരെ ആവാൻ ചാൻസ് ഒക്കെ ഉണ്ട്. നമ്മൾ കുറച്ച് നല്ല രീതിയിൽ ഫൈറ്റ് ചെയ്താലേ നമ്മുടെ ഏജ് കൂടാതെ നമുക്ക് നല്ല രീതിയിൽ ഗെയിം മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കുള്ളൂ. അപ്പോൾ അതിന് മാക്സിമം ഇമ്പോർട്ടൻസ് കൊടുത്തിട്ട് വേണം നമുക്ക് അത് ചെയ്യാനായിട്ട്. ഓക്കെ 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 ഇവിടെ എന്തോ കാണിച്ചല്ലോ. ഓ, ആ ബേബി ആരാ? Trained and raised by my father and sifu. ആ sifu, ശേ, നമ്മുടെ നമ്മുടെ ക്യാരക്ടറിൻ്റെ പേര് തന്നെയാണ് sifu. sifu എന്ന് തന്നെയാണ്. ആ ബേബി ഉണ്ട് അവരുടെ കയ്യിൽ. sifu, sifu തന്നെയാണ്. sifu ആണ് ആൾ കേട്ടോ. ഓക്കെ, നമുക്ക് അടുത്തത് ചെയ്യാനുള്ളതെന്ന് പറയുന്നത് ക്ലബ്ബ്, the club. ആ ലൈറ്റ് മിന്നി മിന്നി കാണിക്കുന്നുണ്ട്. ആ സ്ഥലമാണ് ഇനി നമുക്ക് അറ്റാക്ക് ചെയ്യാനുള്ളത്. നമുക്ക് നമ്മുടെ നമുക്ക് ആവശ്യമുള്ള ആളെ കണ്ടുപിടിക്കാൻ നമ്മൾ തിരയേണ്ടത് അവിടെയാണ്. ഇനി നമ്മൾ അഞ്ച് പേരാണ് നമ്മൾ അന്ന് ആക്രമിച്ചിട്ട് നമ്മുടെ ഫാമിലീനെയും ഫാമിലിയിലെ സ്റ്റുഡൻസിനെയും എല്ലാവരെയും ഫിനിഷ് ചെയ്തിട്ട് അവർ പോയത്. അതിൻ്റെ ഒരു റിവഞ്ചാണ് നമ്മളിപ്പോൾ ചെയ്യാൻ പോകുന്നത്. ഒരു റിവഞ്ചാണ് ഈ ഗെയിം കംപ്ലീറ്റ് ആയിട്ടുള്ളത് കേട്ടോ, റിവഞ്ച്. അപ്പോൾ അതിൻ്റെ ആൾക്കാരടക്കം എല്ലാവരെയും നമുക്ക് ഫൈറ്റ് ചെയ്ത് തോപ്പിക്കേണ്ടതൊക്കെ ആയിട്ടൊക്കെ വരും. നമുക്ക് മാക്സിമം നമ്മളോട് ഫൈറ്റ് ചെയ്യാൻ വരാത്തവരെ നമുക്കൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല.
Put it. If you're not on the list, you're not getting inside.
നമ്മളോട് ഫൈറ്റ് ചെയ്യാൻ വരുമോ നോക്കിയവരൊക്കെ Not on list. നമ്മൾ ഈ ലിസ്റ്റിൽ നിന്നൊക്കെയാണ് പറഞ്ഞത്. അവിടെ അവർ ചായ കുടിക്കാൻ നിൽക്കുന്ന ആൾക്കാരാണ്. ഇയാൾ അത്ര നിസ്സാരക്കാരനല്ല.
Private party. Back off now!
Back ഓഫാ, അവന് ഫിനിഷ് ചെയ്ത്. നമുക്ക് അടിയിലിട്ട് ഫിനിഷ് ചെയ്യാമായിരുന്നു വേണമെങ്കിൽ. The club
Yeah?
ഇവിടെ നമുക്ക് നമുക്ക് ആവശ്യം സാൻ Shaan Shaan അവിടെ.
What do you want? Sean, where can I find him? Guys, we got a problem here.
ഓ, ഇയാള് ഫൈറ്റർ അല്ലെന്ന് തോന്നുന്നുണ്ട്. ഇവന്മാർ ഫൈറ്റേഴ്സാണ്. അവന്മാരെന്തോ എടുക്കാൻ, അവന്മാർ ഓടിയല്ല. ഓക്കെ ഓക്കെ, ചേടാ നമ്മൾ അടിച്ച് നിലത്തിട്ടാ. ഇവന്മാർ ഇതിൻ്റെ ഉള്ളിൽ നിന്നിട്ട് നമ്മൾ ഫൈറ്റ് ചെയ്യാണ്. നമ്മളെവിടെയെങ്കിലും കൊണ്ടുപോയി ഒതുക്കാൻ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ അവിടെ നിന്ന് മാറണം കേട്ടോ.
Okay, ഹാ ബാറ്റ്.
Please don't hit me.
ഓക്കെ, ഇവനോട് ചോദിക്കാം നമുക്ക്. ഇവന് ഇടിക്കരുതെന്നാണ് ഇവൻ പറയണത്. നമുക്ക് കാരണം വേർ is Shan പറയ്.
Where is Sean? He's with the fighters for, for the burning.
He's with the fighters for the burning.
Only Sean's disciples have passes to get inside.
Burning only Shan. നോടാ ഇതിൻ്റെ ഉള്ളിലുണ്ടെന്നൊക്കെയാണ് പറയണത്. നോക്കാം നമുക്ക്. നമ്മളൊരു ഫ്ലോവിൽ വന്നാലേ നമുക്ക് ശരിക്കും കളിക്കാൻ പറ്റുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ ഇവന്മാരെ തോപ്പിക്കാനൊക്കെ ഭയങ്കര പാടായിരിക്കും. നമുക്ക് മാക്സിമം ഒന്നും പറ്റാതെ കളിക്കാൻ നോക്കാം.
Fuck's sake.
ശ്ശെടാ, ഇനി നമുക്ക് കൈ കൊണ്ടുള്ള കളിയാ മോനെ. നമ്മുടെ ആയുധം നമുക്ക് നഷ്ടപ്പെട്ട് നമുക്ക് ഒരു ഏജ് കൂടാൻ ചാൻസ് ഉണ്ട് ഗൈസ്. ഇവൻ കുറച്ച് ഡേഞ്ചർ ആയിട്ടുള്ള ആളായിരുന്നു.
Oh man.
ഓക്കെ, ആ ഫിനിഷ്. ഒരുത്തനും കൂടെ ഉണ്ടേ. Okay, complete. ഓ, main ഒരു വില്ലത്തി ഇവിടെ ഉണ്ടല്ലേ. നമ്മുടെ ലൈഫ്, നമ്മുടെ സ്റ്റാമിന, നമ്മുടെ നമ്മുടെ ലെവല് കുറച്ച് താഴാൻ ചാൻസ് ഉണ്ട്. ഓ, ആ അടി നമുക്ക് കിട്ടി. ഏജ് കൂടി ഗൈസ്, ഇരുപത്തിനാലായി. നോട്ടെ നോട്ടെ നോട്ടെ, ഇനി നമുക്ക് വിട്ടുകൊടുക്കാൻ പറ്റില്ല. നമ്മളുടെ ഏജ് ഇനി കൂടിയ പ്രശ്നമാവും. ഇവിടെ എങ്ങനെയെങ്കിലും. ഓക്കെ ഓക്കെ ഫിനിഷ്. ഇവിടെ ഒരു സാധനമുണ്ട്. ഓക്കെ, സ്കിൽസ് സ്കിൽസ് ശരിയാക്കാൻ പറ്റുമോ നോക്കട്ടെ ഏട്ടാ. ഈ സ്കിൽ എന്താ? ഓക്കെ, ഇതിരുന്നോട്ടെ ഒരു സ്കില്ല്. ഈ സ്കില്ല് എന്താണ്?
ഈ സ്കില്ലിരുന്നോട്ടെ, ഈ സ്കില്ലിരുന്നോട്ടെ. നമുക്കൊന്നും പറ്റാത്തൊരു സ്കില്ലാണെന്നുള്ളത്. ചില സ്കില്ലൊക്കെ നമുക്ക് അടിപൊളിയാണ് കേട്ടോ. ചില സ്കില്ലൊക്കെ അടിപൊളിയാണ്. ഫ്ലോവിങ് ക്ലോ, ഓക്കെ, ഇതിരുന്നോട്ടെ. ഇതൊക്കെ എങ്ങനെ യൂസ് ചെയ്യണ്ടതിനൊക്കെ ഉള്ള. Okay okay, quickly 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 ചെയ്യണം അത്. ഓക്കെ, നമ്മൾ മാക്സിമം നമ്മുടെ ഇതൊക്കെ യൂസ് ചെയ്തിട്ടാ. ഏജ് കുറയ്ക്കാൻ പറ്റുമെന്നൊന്നും നമുക്ക് അറിഞ്ഞൂടാ.
Fuck is this mess?
Okay okay okay, വാടാ,
Get him! No freaking way!
Finish. അവനെ ഫിനിഷാക്കി. ഇതിൻ്റെ ഉള്ളിലുണ്ടല്ലേ കുറേ പേരല്ലേ?
Damn, he's on fire!
Okay, വാടാ വാടാ. നമ്മുടെ ആയുധങ്ങളൊന്നുമില്ല. മോനെ എങ്ങോട്ടൊക്കെയാണ് തിരിഞ്ഞിരിക്കണത്? ഇവിടെ ഒരുത്തൻ കുപ്പിയും പിടിച്ച് കുറേ നേരം നിൽക്കണത്.
Shit.
Finish. Come on man, come on. ഇവൻ കുറച്ച് ഡേഞ്ചർ ആയിരുന്നു. ഓക്കെ, ഫിനിഷ് ഫിനിഷ് ആക്കിയിട്ടുണ്ടവന്മാരെ. കുറച്ച് പാടാട്ടോ കളിക്കാനൊക്കെ ആയിട്ട്. ഒരു കുപ്പി എടുത്തേക്കാം. ഇനി എനിമീസ് ഉണ്ടാവും. നമ്മുടെ കയ്യിൽ വേറെ ആയുധങ്ങൾ പ്രത്യേകിച്ച് അങ്ങനെ പറയാനായിട്ട്.
Nerves get the better of you.
അവന് കുറച്ച് എനർജി കൂടി ഗൈസ്. അവനെ നമുക്ക് പിന്നത്തേക്ക് മാറ്റി നിർത്താം. ഫൈനലി ഇവനെ ഇവനെ തകർക്കാണ് നല്ലത്. ഞാനൊന്ന് കാലി വാരിടാൻ നോക്കാൻ നോക്കിയിട്ട് പറ്റാനുള്ള ഗൈസ്. മുമ്പ് നല്ല ഫൈറ്ററാണ് കേട്ടോ. അവന് എനർജി കൂടിയിട്ടുണ്ട്.
Finish. Next. Okay, T V കാണാനോ? ടി വി കാണാനോ വല്ലതാണോ? എന്താണ് ടി വിയിലെടുത്ത് കാണിക്കണത്? ടി വിയിൽ എന്തോ സീനൊക്കെ എടുത്ത് കാണിക്കുന്നുണ്ട് ഗൈസ്. ഓക്കെ, നമുക്ക് ഈ ഡോർ തുറന്ന് നോക്കി ഇവിടെ എന്താണ് അവസ്ഥ എന്നുള്ളതോടെ. ഓഹ്, അയാളൊരു പാവ ആളായിരുന്നു കേട്ടോ. അയാളെ നമ്മൾ ഫിനിഷ് ചെയ്യേണ്ട ആവശ്യമില്ലായിരുന്നു.
Did you think this? Be careful.
Okay, finish.
No freaking way.
ഇവിടെ ഇവർക്കൊന്നും പറ്റിയിട്ടുണ്ട്, ഇവന്മാർക്കൊന്നും പറ്റിയില്ലേ? Okay, finish. ഓ, ഇനി രണ്ട് തടിയന്മാരാണ് ഗൈസ്. ഇവന്മാരെങ്ങനെ ഫിനിഷ് ചെയ്യും? വല്ലതുണ്ടോ ഇവിടെ എടുത്ത് എറിയാനോ വല്ലോ? ഓ ഷിറ്റ്, നമുക്ക് രണ്ട് ഇടി കിട്ടിയപ്പോൾ തന്നെ നമ്മുടെ ലൈഫ് അങ്ങ് പോയട്ടാ. ഇവിടെ ഇത്ര ഇത്ര പെട്ടെന്ന്.
You should have stayed down.
ഓ, ഇവിടെ നിന്നൊന്ന് മാറിക്കട്ടെ. തടിയനെ തടിയനെ ഫിനിഷ് ചെയ്യാന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമല്ലെന്നുണ്ട്. ഏജ് കുറച്ച് കൂടി ഗൈസ്, ഇരുപത്തഞ്ച് വയസ്സായി. തടിയന്മാരാണ് ഒരു വിഷയം കേട്ടോ നമുക്ക്. തടിയന്മാരെ ഫിനിഷ് ചെയ്യാന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമില്ല. ഇരുപത്തഞ്ച് വയസ്സിലോട്ട് പോയി. ഇതെങ്ങനെ ഫിനിഷ് ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ചിലപ്പോൾ നമ്മൾ ഏജ് കൂടായി കൂടിക്കഴിഞ്ഞാൽ നമുക്ക് ചിലപ്പോൾ കളിക്കാൻ പറ്റിയില്ലെന്നൊക്കെ വരും. നമ്മൾ അവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്യേണ്ടി വരും. പിന്നെ ഞാൻ രണ്ടാമതെല്ലാം എടുത്ത് കളിക്കേണ്ടിയൊക്കെ വരും ചിലപ്പോൾ. നോക്കാം നമുക്ക്.
That's closed for tonight.
Close ചെയ്തെന്നൊക്കെയാണല്ലോ പറയണത്. നമുക്കൊരു കുപ്പി എടുത്തൊന്ന് എറിഞ്ഞു നോക്കാം.
ഓ ഷിറ്റ്, ഒരു ഇടി കൊള്ളുമ്പോഴേക്ക് അതെങ്ങനെ പറ്റണത്? ഷേ, ഒരു ഇടി കൊള്ളുമ്പോഴേക്ക് എങ്ങനെ നമ്മൾക്ക് ഹെൽത്ത് അങ്ങനെ പോണത്? ഷെടാ, അവള് നമ്മുടെ ഒരു ഏജ് കൂട്ടിക്കളഞ്ഞിട്ടോ വെറുതെ ആവശ്യമില്ലാതെ. ഒരു ഇടി കൊണ്ടപ്പോൾ തന്നെ നമ്മുടെ ഏജ് കൂടിപ്പോയി. ഇവിടെ എന്താണ് സീൻ നോക്കട്ടെ. ഇനി ഇനി ഭയങ്കരന്മാരൊക്കെ ആയിട്ട് ഫൈറ്റ് ചെയ്യേണ്ടി വരുമല്ലോ. എങ്ങനെ ഈ വെപ്പൺ കൊള്ളാട്ടാ, ബേസ് ബോൾ. ബേസ് ബോൾ നല്ലതാണ്. ഷെടാ, അവന് കുറച്ച് പവർ കൂടി. പണിയായി ഗൈസ്, പണിയായി. തടിയനോളം പവർഫുൾ ആക്കിയപ്പോ അവൻ. ഓക്കെ ഓക്കെ, നമുക്കൊരു ഏജ് ഏജ് കുറഞ്ഞ് കുറഞ്ഞ് കിട്ടുകയാണെങ്കിലുണ്ടല്ലോ. ഓക്കെ ഓക്കെ, തടിയനെ കിട്ടി. ഫിനിഷ്. നമ്മുടെ ഏജ് ഒന്ന് ശരിയായി കിട്ടിയാൽ മതിയായിരുന്നു. ഇനിയിപ്പോൾ ഇവിടെ എന്താണ് സീൻ നോട്ടെ. ഇവിടെ ഒരു ഡോർ തുറക്കാനുണ്ട്, നോട്ടെ എങ്ങനെയുണ്ട് നോട്ടെ. ഓക്കെ ഗൈസ്, ഓ ഇവിടെ ഒരു മെയിൻ വില്ലൻ ഉണ്ട് കേട്ടോ. ഇവൻ നമ്മൾ അന്നുണ്ടായവനാവാൻ ചാൻസ് ഇല്ല, എന്നാലും അവരുടെ ഒരു മെയിൻ ആളാണ്.
You are not supposed to be.
Okay finish. അവൻ്റെ കാര്യം ഫിനിഷ് ആയിട്ടാ.
ഏതൊരു കാ with this pass I can go direct to the burning. Okay okay, this pass pass എവിടെ? ആ പാസ് എവിടെ? ഓക്കെ, ഇതിലാരെയാണ് ശരിക്കും കാണാനുള്ള മെയിൻ ആള്? ഇയാളെയാണ് നമ്മൾ ഫിനിഷ് ചെയ്തത്. ഇയാളെയാണ് നമ്മൾ കാണേണ്ടത്. ഷാൻ, ഷാനിനെ കാണണം. ഷാനിനെ ഉണ്ട് കാണാനുള്ളത്. അപ്പോൾ ഇവിടെ ഇനി നമുക്ക് ചെല്ലാനുള്ള സ്ഥലം ഇത് തന്നെയാണ്. ഷാനിനെയാണ് ഇനി കാണാനുള്ളത്. S S the door. രണ്ട് ഡോറുണ്ടല്ലോ ഇവിടെ. അപ്പോൾ മറ്റേ ഡോറ്, രണ്ട് ഡോറുണ്ടായിരുന്നല്ലോ. ശ്ശേ,
That can't be possible!
ഇവനാണ് ഇവരെ മെയിൻ ആളല്ലേ. ഇതെടുക്കട്ടെ, തരാടാ. ഒരുത്തി അവിടെ ഉണ്ട്, അവിടെ നമുക്ക് ഫിനിഷ്. ആ ഒരുത്തൻ. ഓക്കെ, നമ്മളിനി എത്ര വരെ ഫിനിഷ് ചെയ്യണം? നമ്മുടെ ഏജ് കുറച്ച് ഇതാവാനൊരു ചാൻസ് ഉണ്ട് കേട്ടോ. അതൊന്ന് പോയിന്റ് കൂടുതൽ കിട്ടിയാൽ മതിയായിരുന്നു. ഓക്കെ, ഈ സ്ഥലമൊക്കെ കൊള്ളാം, അടിപൊളി. ഇവിടെ ഉണ്ടാവും ചിലപ്പോൾ മറ്റേ ഷ്വാൻ ഷ്വാൻ ഷ്വാനായിട്ട് വന്നുകൊണ്ട് ഇനി ഫൈറ്റ് വന്നില്ലല്ലോ. എന്തെങ്കിലും ഇഷ്യൂ ആണോ? ഷ്വാന് ഇത്രയും സമയം വേണോ വരാനായിട്ട്? എന്തോ ഒരു ഇഷ്യൂ ആണെന്ന് തോന്നുന്നുണ്ട് കേട്ടോ ഗൈസ്. എന്തോ ഒരു ഇഷ്യൂ വന്നതുകൊണ്ട് ഒന്നും കാണുന്നില്ല ഗൈസ്, ഒന്നും കാണുന്നില്ല. ഓക്കെ, ഇരുട്ടാണല്ലോ. ആളെ കാണുന്നുണ്ട്, പക്ഷെ ഇരുട്ടാണ്. എന്ത് ചെയ്യാൻ പറ്റും? കംപ്ലീറ്റ് ഇരുട്ടാണല്ലോ ഇവിടെ, ഒന്നും കാണാൻ വയ്യ. എന്തോ പറ്റി ഗൈസ്, ഗെയിമിന് എന്തോ പറ്റിയെന്ന് തോന്നുന്നുണ്ട്. നമുക്ക് ലാസ്റ്റ് ചെക്ക് പോയിന്റ് ഒന്ന് നോക്കാം. നമുക്ക് ലാസ്റ്റ് ചെക്ക് പോയിന്റ് ഒന്ന് എടുത്തുകൂടെ. Options, game play.
നമുക്ക് ജസ്റ്റ് നോക്കട്ടെ, എന്തോ ഇഷ്യൂ പറ്റിയിട്ടുണ്ട് കേട്ടോ. എന്തോ ഇഷ്യൂ നമുക്ക് പറ്റിയിട്ടുണ്ട്. ഫുള്ള് ഇരുട്ടാണ് ഗൈസ്, ഇരുട്ട്, ഒന്നും കാണാൻ പറ്റാനുള്ള. ഓക്കെ ഓക്കെ ഓക്കെ, ഇരുട്ടെന്ന് പറഞ്ഞാൽ ഇങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ആയിരുന്നു കേട്ടോ.
Step forward. You're about to be tested.
ഇവിടെ ആരാണ്ടൊക്കെ വന്നിട്ടുണ്ടല്ലോ. ഇവിടെ ഇത് തുറക്കാൻ പറ്റുമോ? ഇവിടെ തുറക്കാൻ പറ്റാനുള്ള. കുറേ എനിമീസ് വന്നിട്ടുണ്ട് ഗൈസ്, കുറേ എണ്ണം വന്നിട്ടുണ്ട്.
Oh man.
Okay, അടുത്തവനെ ഫിനിഷ് ചെയ്യട്ടെ. നമ്മൾ ഇരുട്ടത്ത് കുറേ തപ്പി നടന്നതാണ്. ആ ദേഷ്യമൊക്കെ നമുക്ക് ഇവന്മാരോട് തീർക്കാം.
No freaking way. Let's go into the beyond. Holy shit!
Okay, weapon
Survival of the fittest.
Weapon കൊള്ളാം.